ഇതെന്താ പച്ചോണി? ഇതെന്താ ശാനം? മണത്തേക്ക് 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 മണത്തേക്ക്.
സണ്ണേക്കുന്നൊക്കെ.
ഹായ്, ഇതെന്താ പൂവ് മനസ്സിലായോ? മനസ്സിലായോ? അവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഹായ്, എന്താ സ്മെല്ലെന്നറിയോ?
എന്തിനാ അറ്റണത്?
ഇതിൻ്റെ സ്പ്രേ കിട്ടണം.
എന്തിനാ അറ്റണത്?
ഇത് ഇതിൻ്റെ പൂമാല ഉണ്ടാക്കിയിട്ടേ, അല്ലെങ്കിൽ ഇതിങ്ങനെ കുറേ പെറുക്ക്, എന്നിട്ട് നമുക്കൊരു പാത്രത്തിലാക്കി വീടിൻ്റെ ഉള്ളിൽ വെക്കാം.
ആ
വീട് ഫുള്ള് മണയിരിക്കുമല്ലോ.
വാ.
പെറുക്കിക്കോ. അമ്മച്ചൊരു ഇല പറിച്ചുതരാം. ഇതിൽ പറിച്ചിടും. വട്ടയില, പൊടിയണ്ണിയില, വേറെന്താ പേര്? വേറെ പേര് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാട്ടോ. പെണ്ണവിടെ പെറുക്കാണ്. എനിക്കിതിൻ്റെ സ്മെല്ല് എന്തൊരു ഇഷ്ടമാണെന്നറിയോ? അതിൻ്റെ തൈ കിട്ടണമല്ലേ? വലിയ മരമാണ് കേട്ടോ.
മറ്റേ കയ്യിലത് പിടിക്ക്, ഞാൻ തരാം.
എവിടുന്നാ വരണേ? കളിക്കാൻ ആളെ കിട്ടിയില്ല? കുറുമ്പനാണ് കുറുമ്പൻ.
രണ്ട് കല്ലെടുത്ത് പോന്ന.
എന്തേ ഇവിടെ കണ്ടിട്ടോ?
ഇതെന്ത് സാധനം ഇത്?
ആ സാധനം ആ വീട് മൊത്തം മണക്കും.
ഇത് തെങ്ങും പൂ വാടാത്തത് എടുക്കണം കേട്ടോ.
പാടുത് ഇതൊന്നും പാടില്ലല്ലോ.
ഇട്.
ഇതിപ്പോ എങ്ങനെ പറക്കണേ?
ആ വെറുതെ മച്ചി
ഇവിടെ എന്താ നൂറെണ്ണം.
വാടാത്ത ഇടാൻ പറഞ്ഞു, ഇരിക്കാൻ പറഞ്ഞു.
ഇതൊന്നും വാടിയില്ല.
ആണെങ്കിൽ
അവിടെ ഒരു കുരുമുളക് കാല് മാറ്റിയാ, കാല് മാറ്റി ഒരു കുരുവാ എടുത്തൊക്കെയുടെ. എന്താ സംഭവം?
ഇതോ മാങ്ങ.
ഒരു മാങ്ങ. ആ ചീച്ചി ചീച്ചി എടുത്ത് ഒഴിവാക്ക്.
കുഞ്ഞ മാങ്ങ.
ആ ഇക്കൊക്കെ കുറേ കിട്ടിയല്ലോ. പെറുക്കടാ, കുറച്ചുകൂടെ പെറുക്ക്.
പറക്കിട്ട് എന്ത് കിട്ടാനാ?
ഇതൊരു സ്മെല്ല് മണത്ത് നോക്കിയാ.
എന്തത് ഒരു ചീഞ്ഞ
പോടാ.
പഴത്തിന്റെ മണം.
ചേച്ചി വരുന്നോക്ക്.
എവിടുന്നാ മേലെന്നെ കിട്ടണേ?
ഇതെന്ത് എന്താ പഴം? പഴമല്ല, എന്തൊരു മണം. ഇതൊക്കെ
പോണ് ചെരുപ്പൊന്നും ഇടണില്ല പാവം. അപ്പോൾ ഇത്ര കിട്ടിട്ടോ, തൽക്കാലം ഇത് മതി.
ഇത് മതി.
ഇനിയുണ്ട് തോനെ കാണിച്ചു.
മതി.
മടക്ക.
അപ്പം നമ്മൾ ഈ വീട്ടിൽ
എടുത്തു.
വീട്ടിൽ പോയി
ഇതിൻ്റെ പേരെന്താ മോളെ?
ഒന്നുകൂടി ഉണ്ടായിരിക്കണ്ട.
അതിൻ്റെ പേരെന്തായിരുന്നു?
എനിക്കറിയില്ല.
ചെമ്പകപ്പൂവ്.
ചമ്പക്കപ്പൂ നമുക്ക് തലയിലൊക്കെ ഇടാൻ പറ്റും.
മുടിയൊക്കെ നല്ല മണമായിരിക്കും. ഇനി പിന്നെ വരുമ്പോൾ അമ്മച്ചി മാല കൊടുത്തു തരണ്ട കേട്ടോ.
ഏതെങ്കിലും കല്ല്. ആ.
മാ.
ഓക്കെ.